നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രിയങ്ക വദ്രയുടെ ഭർത്താവ് റോബർട്ട് വദ്ര മത്സരിക്കുമെന്ന് വീണ്ടും സൂചനകൾ. രാഷ്ട്രീയത്തിൽ ഇറങ്ങാൻ തീരുമാനിച്ചു എന്ന് റോബർട്ട് വദ്ര വിശദീകരണം നൽകിയിട്ടുണ്ട്. ഗാന്ധി കുടുംബത്തിൽ നിൽക്കുന്നതുകൊണ്ട് ബിസിനസ് നടത്താൻ പറ്റുന്നില്ലെന്നും അതുകൊണ്ട് രാഷ്ട്രീയത്തിൽ ഇറങ്ങാമെന്നും വദ്ര പറയുന്നു. പാർട്ടിയുടെ അംഗീകാരത്തോടെയാണ് ഇത്. തന്നെ ചിലർ രാഷ്ട്രീയത്തിലേക്ക് തള്ളിയിട്ടതാണെന്നും വദ്ര പറയുന്നു. ഉത്തർപ്രദേശിലെ അമേഠിയിൽ മത്സരിക്കാനായി കോൺഗ്രസ് പ്രവർത്തകർ പോസ്റ്റർ ഒട്ടിക്കുന്നു. ഈ സാഹചര്യത്തിൽ ഉടൻ തീരുമാനമെടുക്കും. രാജ്യത്തെ പല മണ്ഡലങ്ങളിൽ നിന്ന് മത്സരിക്കാൻ സമ്മർദ്ദമുണ്ടെന്നും ക്ഷണമുണ്ടെന്നും വദ്ര വിശദീകരിക്കുന്നു. ഇതോടെ യുപിയിലെ അമേഠിയിലോ റായ്ബറേലിയിലോ വദ്ര മത്സരിക്കും എന്ന സൂചനകളാണ് പുറത്തുവരുന്നത്. അമേഠിയിൽ വീണ്ടും രാഹുൽ മത്സരിച്ചാൽ പൂർണ്ണ പിന്തുണ നൽകുമെന്നും റോബർട്ട് വദ്ര പറയുന്നു. ഗാന്ധി കുടുംബത്തിൽ നിന്ന് ആരെങ്കിലും ലോക്സഭയിലേക്ക് പ്രതിനിധീകരിക്കണം എന്നാണ് മണ്ഡലത്തിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നത് എന്ന് വദ്ര പറയുന്നു. അമേഠിയിലെ ജനങ്ങൾ തങ്ങളുടെ നിലവിലെ MP ആയ കേന്ദ്രമന്ത്രി സ്മൃതി ഇറാനിയിൽ തൃപ്തരല്ല. റായ്ബറേലി, അമേഠി, സുൽത്താൻപൂർ, ജഗദീഷ്പൂർ തുടങ്ങിയ സ്ഥലങ്ങളിലെ ജനങ്ങളുടെ വികസനത്തിനായി വർഷങ്ങളായി ഗാന്ധി കുടുംബം കഠിനാധ്വാനം ചെയ്തിട്ടുണ്ടെന്നും റോബർട്ട് വദ്ര പറയുന്നു. സ്മൃതി ഇറാനിയെ തങ്ങളുടെ MP ആയി തെരഞ്ഞെടുത്തത് തെറ്റായിപ്പോയെന്ന് അമേഠി വോട്ടർമാർ തിരിച്ചറിഞ്ഞിട്ടുണ്ടെന്നും വദ്ര പറയുന്നു. അമേഠിയിൽ അല്ലെങ്കിൽ റായ്ബറേലിയിൽ മത്സരിക്കാൻ വദ്ര ശ്രമിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് രണ്ടിടത്തും കോൺഗ്രസ് സ്ഥാനാർത്ഥി നിർണയം വൈകുന്നത്. ഇത്തവണ ഗാന്ധി കുടുംബാംഗം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കണമെന്നും വൻ ഭൂരിപക്ഷത്തിൽ വിജയം ഉറപ്പാക്കുമെന്നും അവർ ആഗ്രഹിച്ചു. തന്റെ രാഷ്ട്രീയ പ്രവേശനം അമേഠി മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയായിട്ടായിരിക്കണമെന്നാണ് ജനങ്ങൾ പ്രതീക്ഷിക്കുന്നത് എന്നും റോബർട്ട് വദ്ര പറഞ്ഞു. 99-ൽ അമേഠിയിൽ പ്രിയങ്കയ്ക്കൊപ്പം താൻ ആദ്യമായി ഒരു രാഷ്ട്രീയ പ്രചരണത്തിൽ പങ്കെടുത്തതായും കുറച്ച് സമയത്തിനുള്ളിൽ അവിടുത്തെ താമസക്കാരുമായി ഒരു ബന്ധം വളർത്തിയെടുത്തതായും വദ്ര പറഞ്ഞു. ഉത്തർപ്രദേശിലെയും തെലങ്കാനയിലെയും സ്വന്തം നഗരമായ മൊറാദാബാദ് ഉൾപ്പെടെ വിവിധ സ്ഥലങ്ങളിൽ നിന്നുള്ള ആളുകൾ അവരുടെ മണ്ഡലത്തിൽ നിന്ന് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ തന്നോട് ആവശ്യപ്പെടുന്നതായി അദ്ദേഹം പറഞ്ഞിരുന്നു. 2019-ൽ അമേഠിയിൽ 55,120 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് രാഹുൽ ഗാന്ധിയെ സ്മൃതി ഇറാനി പരാജയപ്പെടുത്തിയത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അമേഠിയിൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി ആരാകും എന്ന കാര്യത്തിൽ പലതരത്തിലുള്ള അഭ്യൂഹങ്ങളാണ് ഉയരുന്നത്. ഒരു കാലത്ത് നെഹ്റു ഗാന്ധി കുടുംബത്തിന്റെ കോട്ടകളായിരുന്നു അമേഠിയും റായ്ബറേലിയും. നിലവിൽ ഉത്തർപ്രദേശിൽ കോൺഗ്രസിന്റെ ശക്തികേന്ദ്രമായ അമേഠിയിൽ പാർട്ടി ഇതുവരെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിട്ടില്ല. വോട്ടെടുപ്പ് മെയ് 20-നാണ്. എന്നാൽ രാഹുൽ ഗാന്ധി അമേഠിയിൽ വീണ്ടും മത്സരിക്കണമെന്ന ആവശ്യം ശക്തമാകുന്നതിനിടെയാണ് ഇത്തവണയും വയനാട്ടിൽ അദ്ദേഹം നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. കൂടാതെ പ്രിയങ്ക വദ്ര റായ്ബറേലിയിൽ മത്സരിക്കും എന്ന സൂചനകൾ ഉണ്ടെങ്കിലും ഇക്കാര്യം ഇതുവരെ സ്ഥിരീകരിച്ചിട്ടില്ല. അതേസമയം അമേഠിയിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാൻ വൈകുന്നത് കോൺഗ്രസിന്റെ സമ്പൂർണ്ണ പരാജയത്തിന്റെ ആദ്യ സൂചനയാണെന്ന് സ്മൃതി ഇറാനി പറഞ്ഞു. അമേഠിയിലെ ജനങ്ങൾക്ക് അവരുടെ തെറ്റ് മനസ്സിലായി. ഇപ്പോൾ അവർക്ക് ഒരു ഗാന്ധി കുടുംബാംഗം മണ്ഡലത്തെ പ്രതിനിധീകരിക്കണം എന്നാണ് ആഗ്രഹം എന്നായിരുന്നു റോബർട്ട് വദ്രയുടെ വാക്കുകൾ. താൻ രാഷ്ട്രീയത്തിലേക്ക് വരികയാണെങ്കിൽ അമേഠി തിരഞ്ഞെടുക്കണമെന്ന് അഭ്യർത്ഥനകൾ ലഭിക്കുന്നു എന്നും അദ്ദേഹം പറയുന്നു. ആദ്യ രാഷ്ട്രീയ പ്രചരണം 99-ൽ പ്രിയങ്കയ്ക്കൊപ്പം അമേഠിയിലായിരുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പതിറ്റാണ്ടുകളായി കോൺഗ്രസിന്റെ കോട്ടയായിരുന്ന അമേഠിയിൽ സ്മൃതി ഇറാനി രാഹുൽ ഗാന്ധിയെ പരാജയപ്പെടുത്തിയതോടെയാണ് മണ്ഡലം ശ്രദ്ധാകേന്ദ്രമാകുന്നത്. 2004, 2009, 2014 ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ രാഹുൽ ഗാന്ധി അമേഠിയിൽ വിജയിച്ചെങ്കിലും 2019-ൽ മണ്ഡലം കൈവിട്ടു പോവുകയായിരുന്നു. വയനാട്ടിൽ നിന്ന് വൻ ഭൂരിപക്ഷത്തിൽ ജയിച്ചെങ്കിലും അമേഠിയിലെ പരാജയം രാഹുൽ ഗാന്ധിക്കും കോൺഗ്രസിനും വലിയ തിരിച്ചടിയായിരുന്നു.
രാഹുൽ ഗാന്ധി ഇത്തവണയും വയനാട്ടിൽ ഉണ്ട്. അമേഠിയിലും റായ്ബറേലിയിലും എന്താകും സ്ഥിതി എന്ന് അറിയില്ല. സിറ്റിംഗ് MP ആയ സോണിയാഗാന്ധി രാജ്യസഭയിലേക്ക് പോയതോടെ അമേഠിക്ക് പുറമെ റായ്ബറേലിയും ശ്രദ്ധാകേന്ദ്രമായിട്ടുണ്ട്. 2019-ലേതുപോലെ രാഹുൽ ഗാന്ധി അമേഠിയിൽ നിന്നും വയനാട്ടിൽ നിന്നും മത്സരിക്കുമെന്നും റായ്ബറേലിയിൽ നിന്ന് തെരഞ്ഞെടുപ്പിൽ അരങ്ങേറ്റം കുറിക്കുമെന്നും നേരത്തെ അഭ്യൂഹങ്ങൾ ഉണ്ടായിരുന്നു.